കെ സ്മാർട്ട് വഴി സംസ്ഥാനത്ത് ഇതുവരെ രണ്ട് ലക്ഷം കെട്ടിട നിർമ്മാണ പെർമിറ്റുകൾ നൽകിയെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പുതിയ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ advocate Mons Joseph M L A അധ്യക്ഷത വഹിച്ചു. C K Asha M L A മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോൺസൺ കൊട്ടുകാപ്പള്ളി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എൻ ബി സ്മിത, ശ്രീകല ദിലീപ്, ടി കെ വാസുദേവൻ നായർ, ഷിജി വിൻസെന്റ്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല, block panchayat vice president P K സന്ധ്യ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ സ്കറിയ വർക്കി, ശ്രുതി ദാസ്, സെലീനാമ്മ ജോർജ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നയന ബിജു, അമൽ ഭാസ്കർ, കൈലാസ് നാഥ്, സുബിൻ മാത്യു, നളിനി രാധാകൃഷ്ണൻ, ജിഷ രാജപ്പൻ നായർ, തങ്കമ്മ വർഗീസ്, എൻ വി ടോമി, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പി ജി റെജി, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ പി ജി ത്രിഗുണസൻ, ടോമി പ്രാലടിയിൽ, സന്തോഷ് ചരിയംകുന്നേൽ, മാഞ്ഞൂർ മോഹൻകുമാർ എന്നിവർ പങ്കെടുത്തു. I four U news, Ettumanoor.